Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ എവിടെ ഒന്ന് വായിച്ചതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ആ വായിച്ച വാക്കുകൾ എനിക്ക് അത് ജീവിതത്തിൽ എത്ര യഥാർത്ഥമാണ്, അതിലെത്ര യാഥാർത്ഥ്യമുണ്ട് എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയപ്പോൾ അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഐസ്ക്രീം പോലെയാണ്. ഐസ്ക്രീം നമ്മൾ കുറച്ച് നേരം നമ്മുടെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് അലിഞ്ഞങ്ങനെ തീരും. അതുപോലാണ് ജീവിതം. നമ്മൾ ജീവിതം ആസ്വദിച്ചാലും ജീവിതം ആസ്വദിച്ചില്ലെങ്കിലും അതൊരു സമയത്ത് ഐസ്ക്രീം പോലെ അലിഞ്ഞു തീരുമെന്ന്. സത്യമല്ലേ? നമ്മുടെ ജീവിതത്തിൽ മനുഷ്യ ജന്മം ഈ ഭൂമിയിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്ര നാൾ ജീവിക്കും, നമ്മൾ ഇന്ന സമയം വരെ ഈ ലോകത്തുണ്ടാവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്തനുഭവിക്കുന്നു, അതിൽ നമ്മൾ എന്തെല്ലാം സന്തോഷങ്ങൾ കണ്ടെത്തുന്നു, അതുപോലെ തന്നെ നമ്മൾ എന്തെല്ലാം ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു, അതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഒരു സമയത്ത് അലിഞ്ഞു തീരുന്ന ഒന്നാണ് ജീവിതം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ ചിന്തിക്കാറുണ്ട്, ചില ആൾക്കാർ അവരുടെ മടി കൊണ്ട് അവരുടെ താല്പര്യമില്ലായ്മ കൊണ്ട് ജീവിതം നശിപ്പിക്കുന്ന കുറേ പേരുണ്ട്. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മളുടെ മനസ്സിൻ്റെ മടിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെങ്ങും എത്തിക്കാതിരിക്കുന്നത്. ഒരുപാട് ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കുന്നവർ, ഒരുപാട് ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്നവർ, ജീവിതത്തിൽ സക്സസ് നേടണമെന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവർ ഒരിക്കലും നിരാശപ്പെട്ടു പോകാറില്ല. മനസ്സിൽ നിരാശയും അതുപോലെ തന്നെ നമുക്ക് മടിയും നമ്മുടെ ജീവിതത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നിനെയും നേരിടാൻ പറ്റത്തില്ല, നമുക്കൊന്നും നേടാനും പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ജോലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അധികം ക്ഷീണം ഉണ്ടാവത്തില്ല. പക്ഷേ എങ്കിൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ, നമ്മുടെ മനസ്സിനകത്ത് എന്തെങ്കിലും വിഷമങ്ങൾ, എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണവും, നമുക്കൊരു ജോലി ചെയ്യാനുള്ള താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ നമുക്കൊരു ഉത്സാഹക്കുറവ്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ നമ്മൾ ഫുൾ ഡേ ജോലി എടുത്താലും ശരീരത്തിന് അത്രയും ക്ഷീണം നമുക്ക് തോന്നത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സൊന്ന് ക്ഷീണിച്ചു പോയാൽ നമ്മളുടെ ശരീരം മുഴുവനായിട്ട് ക്ഷീണിക്കും. ശരിയല്ലേ? കാരണം വെച്ചാൽ നമ്മളുടെ മനസ്സാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. നമ്മൾ ഇന്ന് എഴുന്നേറ്റ് നമ്മളൊന്ന് നിൽക്കുന്നെങ്കിൽ, നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ഇരിക്കുന്നെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സാണ്. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ എന്ത് കൊണ്ടുവരണം, മനസ്സിൽ നിന്ന് എന്ത് പുറന്തള്ളണം നമ്മളാണ് തീരുമാനിക്കുന്നത്. ഒരു 100-ൽ 80% ആൾക്കാരുടെ മാനസികമായിട്ടുള്ള പ്രയാസത്തിൻ്റെ പ്രശ്നത്തിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വിഷയങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലിട്ട് അതിനെപ്പറ്റി ചിന്തിച്ച് ആലോചിച്ച് വെറുതെ ജീവിതം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്, മനസ്സമാധാനം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ലഭിക്കത്തില്ല എന്ന് നമ്മുടെ ജീവിതത്തിൽ തോന്നിയാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സമയം കളയേണ്ട കാര്യമില്ല, അത് അവിടെ ഉപേക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ലഭിക്കത്തില്ല എന്ന് പൂർണ്ണ ഉറപ്പുള്ളതിൻ്റെ പുറകിൽ പിന്നെ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യം എന്തുവാ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ എന്തെങ്കിലും ദൈവം കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളറിയാതെ നിങ്ങളെ തേടി തന്നെ വരും.
അല്ലാതെ നിങ്ങൾ അതിനെ തേടിപ്പോണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വേണ്ടാത്ത കാര്യത്തിൻ്റെ പുറകെ നമ്മൾ ഓടുമ്പോഴാണ് നമ്മുടെ സമയവും നഷ്ടം, നമ്മുടെ ആരോഗ്യം നഷ്ടം, നമ്മുടെ മനസ്സമാധാനം നഷ്ടം. അതേ സ്ഥാനത്ത് നമുക്ക് എന്താ ലഭിക്കുന്നത്, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് കിട്ടും, അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സമാധാനക്കേടുണ്ടാവത്തില്ല. നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകളും അനാവശ്യമായിട്ടുള്ള ആലോചനകളുമാണ് നമ്മുടെ മനസ്സിനെ കൂടുതലായിട്ട് തകർക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സമാധാനമില്ലെങ്കിൽ, നമ്മുടെ മനസ്സിനൊരു സന്തോഷമില്ലെങ്കിൽ നമ്മുടെ ശരീരം മുഴുവനായിട്ട് തളർന്നു പോകും. പിന്നെ ശരീരത്തിനൊരു ആരോഗ്യമില്ലായ്മ തോന്നും, നമുക്ക് ശരീരത്തിന് എന്തൊക്കെയോ വയ്യാഴികകൾ തോന്നിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ചെറിയ ചെറിയ വേദനകളുണ്ടെങ്കിലും മനസ്സിന് നല്ല ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചില വേദനകളൊക്കെ എത്ര നിസ്സാരമായിട്ട് കാണുമെന്നറിയാമോ? നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ വലിയ വേദനകളായിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സിന് ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ആ ഇതൊരു വേദനയല്ലേ, അത് ഉണ്ടാവുന്നതാണ്, അത് നമ്മളിൽ നിന്ന് മാറിപ്പോവും എന്ന് നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തി, അല്ലെങ്കിൽ ഇന്നുണ്ടായ അസുഖം എന്നിൽ നിന്ന് നീങ്ങിപ്പോവും, അല്ലെങ്കിൽ ഞാൻ ഈ മരുന്നൊക്കെ കഴിച്ചാൽ അങ്ങ് ശരിയാവും എന്നൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് ഉറപ്പിച്ചാൽ, നമ്മുടെ മനസ്സിനോട് തന്നെ നമ്മളൊന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തിയാൽ നമ്മുടെ ശരീരത്തിന് അസുഖങ്ങൾക്ക് എത്രത്തോളം ഭേദം ഉണ്ടാവുമെന്നറിയാമോ? അതുപോലെ തന്നെ ആണെങ്കിൽ ചില ഇടങ്ങളിലുണ്ടല്ലോ ചെറിയ വിഷയമായിരിക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ടാവുക, പക്ഷേങ്കിൽ അതിലെ തീ കത്തി പടരുന്നത് പോലെ അത് വലിയ പ്രശ്നത്തിലേക്ക് അതങ്ങ് കത്തി പടരും. ആ സമയങ്ങളിൽ നമ്മൾ മൗനം പാലിക്കുമ്പോൾ അവിടെ ഉണ്ടായ ആ തീ അണയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ മൗനം പാലിക്കുക. ശരി നമ്മുടെ പക്ഷത്ത് തന്നെ ആയിക്കോട്ടെ, സത്യം നമ്മുടെ പക്ഷത്തായിക്കോട്ടെ, എന്നാൽ കൂടി ചിലയിടങ്ങളിൽ നമ്മൾ മൗനം പാലിക്കണം. നമ്മൾ അങ്ങനെ മൗനം പാലിക്കുമ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ തോക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ജയിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിൻ്റെ നടുവിലാണ് നമ്മൾ മൗനം പാലിച്ചിട്ട് ആ പ്രശ്നം അവിടെ ഇല്ലാതായത്. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ നമുക്ക് മൗനം പാലിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല. മനസ്സിലായില്ലേ? ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് ചില ഇടങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ എത്ര സുന്ദരമായിട്ട് എത്ര മനോഹരമായിട്ട് നമുക്ക് ജീവിക്കാമെന്നറിയാമോ? അതാണ് ഇന്ന് ഈ ലോകത്തില്ലാത്തത്. കാരണം ആർക്കും വിട്ടുകൊടുക്കാനെ കൊണ്ട് താല്പര്യമില്ല, ആർക്കും വേറൊരാളുടെ മുന്നിൽ ഇച്ചിരി തല കുനിച്ചു കൊടുക്കാൻ മനസ്സില്ല. എല്ലാവർക്കും ഞാനാണ് വലുതെന്നുള്ളൊരു ഭാവനയാണ്. ആ ഞാനാണ് വലുതെന്നുള്ള ഭാവനയാണ് ഓരോ ദിവസവും നമ്മളെ പല രീതിയിൽ നമ്മളെ തകർക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിൽ നിന്നുണ്ടാവുന്ന ചെറിയ ചെറിയ തെറ്റുകളാവാം, ചില തെറ്റിദ്ധാരണകളാകാം, അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളോട് പ്രശ്നം ഉണ്ടാക്കും, നമ്മളെ വിട്ടിട്ട് മാറിപ്പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ കണ്ണടയ്ക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് നമ്മൾ കണ്ണ് തുറക്കണമെന്നറിയാമോ? നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ പരാജയങ്ങൾ ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടോ അവരുടെ മുന്നിൽ നമ്മൾ കണ്ണ് തുറന്ന് പിടിച്ചാലുണ്ടല്ലോ അവരൊരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല. അതേ സ്ഥാനത്ത് നമ്മളുടെ ചെറിയ ചെറിയ തെറ്റുകൾ അതൊരു വലിയ വിഷയമാക്കി നമ്മളെ പല രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ പോകുന്നവരുടെ കൂടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ടൊരു സക്സസ് ഉണ്ടാവത്തില്ല. എപ്പോഴും നമ്മുടെ കുറവുകൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ അതിൽ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ പറ്റും. അതേ സ്ഥാനത്ത് ചെറിയ ചെറിയ തെറ്റുകൾ വന്നാലും അതിനെ വിമർശിക്കുകയും അതിനെ കുറ്റം പറയുകയും ഒക്കെ ചെയ്യുന്നവരുടെ മുന്നിൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് വരാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ പോകുന്നു എന്ന് നമ്മൾ അവരോടൊക്കെ പറയുമ്പോഴും പുറത്ത് സ്നേഹം കാണിച്ചാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ മനസ്സിൽ വിചാരിക്കുന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ നമ്മുടെ ചെറിയ പ്രയാസങ്ങളും ചെറിയ വിഷമങ്ങളും ചെറിയ പരാജയങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും അത് കുഴപ്പമില്ല പോട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ തോളിൽ തട്ടി നമ്മൾക്കൊരു ഊർജ്ജം തരുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ആവാൻ പറ്റും. അതിനെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. ആ ജീവിതത്തിലുണ്ടാവുന്ന സക്സസ് നമുക്ക് നമ്മളുടെ ജയവും അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെയും കൂടെ വിജയമാണ്. കാരണം വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് നേടാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നമുക്ക് സപ്പോർട്ട് തരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ലൈഫിൽ നമുക്ക് സക്സസ് ആവാൻ വേറെ ഒന്നും വേണ്ട. എൻ്റെ മക്കളോട് തന്നെ പറയാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനാണെങ്കിൽ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് തരൂ, അല്ലെങ്കിൽ ഒന്ന് സഹായമൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോയതിനായിരുന്നു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനൊരു പരിമിതികളുണ്ട്. കാരണം നമുക്ക് ഈ വീട്ടിലെ ജോലികളും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോ പിടിക്കുന്നതും എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ ചെയ്തു വരുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോകൾ അധികം ചെയ്യണമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. അതേ സ്ഥാനത്ത് ഇപ്പം എൻ്റെ കൂടെ എൻ്റെ മക്കൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പൊക്കെ ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരികൂടൊക്കെ ഒന്ന് മുന്നോട്ട് വരാൻ സാധിച്ചേനായിരുന്നു. ഞാനത് എപ്പോഴും എൻ്റെ മക്കളോട് പറയാറുണ്ട്. ഈ മക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ ഓർത്തത്. നമ്മുടെ മക്കൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പറയുന്നത് എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. അവർക്ക് ഓരോ പ്രായം അവർ മുന്നോട്ട് വളരുന്നതിനനുസരിച്ചിട്ട് അവർക്ക് ചിലപ്പം നമ്മൾ പറയുന്നതിനെക്കാട്ടി വലുത് അവരുടെ കൂട്ടുകാർ പറയുന്നതായിരിക്കും. അവർ ചിലപ്പോൾ അവർ പറയുന്നതായിരിക്കും അംഗീകരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിനുണ്ടാവുന്ന ആ ഒരു വിഷമങ്ങൾ. അതുകൊണ്ട് കൂടുതലായിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ അവരിലേക്ക് കൂടുതൽ അടിച്ചേൽപ്പിക്കാതെ അവരവരുടെ ജീവിതത്തിലൂടെ പഠിക്കും. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അപ്പൻ പറഞ്ഞത് ശരിയാണെന്ന് അവരുടെ ജീവിതത്തിൽ അവർ എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ചിട്ട് അവർ തിരിച്ചു വരും. അന്ന് അവർ മനസ്സിലാക്കും അന്ന് എൻ്റെ അപ്പനും അമ്മയും പറഞ്ഞത് കറക്റ്റായിരുന്നല്ലോ എന്ന്. പക്ഷെ അവരത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രായത്തിലൊന്നും അവർ പഠിക്കത്തില്ല. അവർക്കൊരു പക്വതയായിട്ട് അവരൊരു ജീവിതത്തിൽ അവർ മാതാപിതാക്കളൊക്കെ ആയി കഴിയുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഇത് യഥാർത്ഥമായിരുന്നെന്ന് അവർ മനസ്സിലാക്കുന്നത്. അതുവരെ അത് മനസ്സിലാക്കത്തില്ല. എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കാതിരിക്കുക. കാരണം ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യും. ചില കാര്യങ്ങൾ അവർ ചെയ്യത്തില്ല, അവർക്കാവത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇടങ്ങളിൽ ചിലപ്പോൾ നമ്മളൊന്ന് പതറിപ്പോകാം. അതേ സ്ഥാനത്ത് നമ്മൾ അവരുടെ മേൽ കൂടുതൽ ആശ്രയം വെക്കാതെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയമേ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഞാൻ ആക്ച്വലി ഈ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ കാരണമേ എൻ്റെ മക്കളോട് കുറേ ഞാൻ പറഞ്ഞു നോക്കി, നീ ഇത് എഡിറ്റിംഗ് പഠിക്കുക, ഇതൊന്ന് ചെയ്തതാ അങ്ങനെയാന്ന്. പറഞ്ഞില്ലമ്മ എനിക്കറിയത്തില്ല, എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയത്തില്ല, അങ്ങനെ എങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു വാശിയായിരുന്നു, ഞാൻ ഇത് വീഡിയോസ് പിടിച്ചു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യാൻ എനിക്ക് പഠിക്കണമെന്ന്. ഞാൻ മൂന്നാലഞ്ച് ദിവസമല്ല കേട്ടോ, ആഴ്ചകളോളം ഞാൻ എൻ്റെ വീടിനടുത്താണെങ്കിൽ ഒരു കൊച്ചിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് അവളുടെ അടുത്ത് ഞാൻ ലാപ്ടോപ്പിനകത്ത് എഡിറ്റിംഗ് പഠിക്കാൻ കുറേ പരിശ്രമിച്ചു. അതിനകത്ത് നടന്നില്ല. പിന്നെ ഞാനത് മൊബൈലിൽ എഡിറ്റിംഗ് പഠിക്കാനെ കൊണ്ട് ഞാൻ ശ്രമിച്ച്. ഒരു ദിവസം രാത്രി 12:30 1 മണി വരെയൊക്കെ ഞാൻ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആണ് എഡിറ്റിംഗ് പഠിച്ചത്. ഞാൻ അങ്ങനെ എഡിറ്റ് ഞാൻ സ്വയമായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ മക്കൾ അംഗീകരിക്കണമെന്നില്ല.
അവരത് നമുക്ക് ചെയ്തു തരണമെന്നില്ല. അപ്പോൾ നമ്മുടെ മനസ്സിനുള്ളിലൊരു വേദന ഉണ്ടാവും. അതേ സ്ഥാനത്ത് അവർ ചെയ്തു തരത്തില്ല എന്ന് നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വാശിയാവണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും എൻ്റെ മക്കളെ പ്രതീക്ഷിച്ചല്ലല്ലോ ഈ ഭൂമി ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവർ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഞാൻ ഈ ഭൂമി ജീവിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ സ്വയമേ ചെയ്യണമെന്നുള്ള എൻ്റെ ഒരു ഉൾബോധം, അതാണ് ഇത് പഠിച്ചിട്ട് എനിക്കിത് ചെയ്യാൻ കൊണ്ട് പ്രചോദനമായത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്ത് വേണം, ചിലപ്പം പഠിക്കാനെ കൊണ്ട് കുറേ കഷ്ടപ്പാടായിരിക്കും കേട്ടോ. ഞാൻ ഈ എഡിറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മൾ പഠിക്കുന്ന അത്ര ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേങ്കിൽ അത് നമുക്ക് വേണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിച്ചാൽ ഒരു വഴി അല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ നമ്മളത് പഠിച്ചിരിക്കും. കുറേ ട്രൈ ചെയ്തു എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ എങ്കിൽ അതിനകത്ത് എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ശരി, അടുത്തത് ഓപ്ഷൻ എന്താണെന്ന് നോക്കിയിട്ട് അടുത്ത മൊബൈലിലേക്ക് ഞാൻ നോക്കി. മൊബൈലിൽ ഞാൻ സ്വയമായിട്ടിരുന്നിട്ടാണ് ഞാൻ എഡിറ്റിംഗ് പഠിച്ചത് കേട്ടോ. അത് കുറേ വീഡിയോകൾ ചെയ്ത് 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 ഞാൻ ആ കാര്യം ഞാൻ പഠിച്ചെടുത്തു. പക്ഷേ എങ്കിൽ ഇതേ സ്ഥാനത്ത് ഞാൻ എൻ്റെ മക്കളെ ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ മക്കൾ അവർ ജോലിക്ക് പോകുന്നു അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നു, അവർ വരുന്നത് വരെ ഞാൻ കാത്തിരിക്കണം. പക്ഷേ ഇപ്പോൾ ഇത് ഞാൻ സ്വയം ചെയ്യുന്നത് കൊണ്ട് ഞാൻ എപ്പം വീഡിയോ ചെയ്യുന്നുണ്ടോ അതെനിക്ക് ചെയ്യാനെ കൊണ്ട് എനിക്ക് ആ സമയത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കാരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല, എനിക്കാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. ശരിയല്ലേ? അപ്പോൾ നമുക്ക് സ്വയം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യുക, കഴിയുന്നതും മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. അതുപോലെ നമ്മൾ വിചാരിക്കും നമുക്ക് അവിടെ ചുറ്റും നമുക്ക് ആരൊക്കെയുണ്ട്, ഭയങ്കര ഒരു പ്രൊട്ടക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ വിചാരിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സംരക്ഷണം ചുറ്റുമുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അതൊന്നുമല്ല. നമ്മളുടെ കൂടെ നമുക്ക് ആരുമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേങ്കിൽ ഇന്ന് ലോകത്താരും അത് വിശ്വസിക്കത്തില്ല, ലോകത്താരും അത് അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. പിന്നെ എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ചുറ്റും നിറയെ ആൾക്കാരുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ സ്വയം കുറച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടിടത്ത് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.